എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ അറിയിക്കുന്നു. Onam കേരളത്തിൻ്റെ ഒരു സാംസ്കാരിക ആഘോഷമാണ്. അതുമാത്രമല്ല, പരമ്പര പാരമ്പര്യമായിട്ട് നമ്മൾ ആചരിച്ചു വരുന്ന ഈ Onam അത് കേരളത്തിൻ്റെ തനിമ ഉൾക്കൊള്ളുന്ന കാർഷിക വിളവെടുപ്പ് സമയം കൂടെയാണ്. കേരളത്തിൻ്റെ തനതായ ചില സാംസ്കാരിക കായിക കലാവിനോദങ്ങൾ ഈ ഓണനാളുകൾക്ക് കൂടുതൽ നിറപ്പകിട്ടേകുന്നു. നമ്മെ സംബന്ധിച്ചിടത്തോളം എല്ലാം നമ്മുടെ ചെറുപ്പകാലത്ത് നമ്മൾ ആ ആഘോഷിച്ചതായ ഓണത്തിൻ്റെ നല്ല ഓർമ്മകൾ നമ്മുടെ എല്ലാം മനസ്സിലുണ്ട്. കേരളം വിട്ട് ഏത് ദേശത്ത് മലയാളി പോയാലും Onam എല്ലാ കാലത്തും കേരളീയരെ സംബന്ധിച്ചിടത്തോളം ഒരു ഗൃഹാതുരത്വം നിറഞ്ഞ ഓർമ്മയാണ് സമ്മാനിക്കുന്നത് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്രകാരം ഈ ഓണദിനങ്ങൾ നന്മയുടെയും സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പങ്കിടലിൻ്റെയും നല്ല മൂല്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ആഘോഷിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അതിനെ മതമായോ ഭാഷയായോ ദേശമായോ ജാതീയമായ ചിന്തകളോടുകൂടെയോ വിശ്വാസത്തോട് ബന്ധപ്പെടുത്തിയോ അല്ല നമ്മൾ ചിന്തിക്കുന്നത്. പിന്നെയോ മനുഷ്യരിൽ സാഹോദര്യം ഊട്ടിയുറപ്പിക്കുന്ന ഒരു നല്ല കാലമായി നമുക്ക് ഇതിനെ കാണാം. ഈ വർഷം എല്ലാവിധമായ അനുഗ്രഹങ്ങളും ഈ ഓണദിനങ്ങളിൽ നിങ്ങൾക്ക് ആശംസിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിച്ച് വഴി നടത്തുമാറാകട്ടെ.